മമ്മിയൂർ ശിവക്ഷേത്രമാണ് കേട്ടോ. ഓം നമ ശിവായ, ഓം നമ ശിവായ. നന്ദിനെ കണ്ടു. ആദ്യം നമുക്ക് നന്ദിയോട് സംസാരിച്ചു. നന്ദി ശിവനെയും കൂട്ടി എന്റെ വീട്ടിലേക്ക് വരണട്ടാ. നന്ദിയോട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കേണ്ടതാണ്. അപ്പം നന്ദി ശിവനെയും കൂട്ടി നമ്മുടെ വീട്ടിലേക്ക് വരും. അങ്ങനെ നമ്മൾ മമ്മിയൂർ ക്ഷേത്രം തൊഴുവാണ്. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
അല്ലടാ, പിന്നെ ഇവിടെ വരുന്നു നമ്മളങ്ങനെ.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ചേട്ടാ, ഒരു 2 മിനിറ്റ് ഈ ഫോൺ പിടിച്ചൊക്കെ നിൽക്കുമോ?
എടുത്തു തരണ.
ഫോൺ പിടിച്ച് നിന്നാൽ മതി, ഞാൻ തൊഴാൻ.
ആ,
ഓഫ് ചെയ്യണ്ട, പിന്നെ തിരിച്ച് ആ ഓണിലാണ്.
ഓണിലുള്ളത്.
Thank you. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നാളെ ചെയ്യാം കേട്ടോ. വഴിപാട് നാളെ ചെയ്യാം. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. നന്ദിയാണ് കേട്ടോ നമ്മുടെ നന്ദി. നാളെ ശിവനെയും കൂട്ടി വരൂ കേട്ടോ. എന്റെ വീടൊന്ന് സന്ദർശിക്കണേ. നമ ശിവായ, ശിവ. പല ജനുവരി 1 മുതൽ ഇവിടെ തുടങ്ങും. കൂടിയാട്ടം, ഭക്തി പ്രഭാഷണം, ചാക്യാർ കുത്ത്, എല്ലാ പ്രോഗ്രാമും ദിവസമുണ്ട്. രാവിലെ 9 മുതൽ തുടങ്ങും. നാളെ ജനുവരി 1-ാം തീയതി എന്താ ഉള്ളത്? ദീപയജ്ഞ പൂജയ്ക്ക് കൂടി കൂടിയാട്ടം, തായമ്പക, രാവിലെ. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. നമ്മുടെ മമ്മിയൂർ ക്ഷേത്രമാണ് കേട്ടത്. മമ്മിയൂർ മഹാക്ഷേത്രം.
நேற்றுக்கு ஏகாதசியாയിട്ട് அங்கே தயிர் சாதம் செஞ்சேன்.
அப்படி என்ன வெளியில டைம் அங்க வெயிட் பண்ண.